ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പര പുരോഗമിക്കുകയാണ്. ആദ്യ മത്സരം പൂർത്തിയാകുമ്പോൾ ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ ജയത്തോടെ പരമ്പരയിൽ ഇന്ത്യ മുന്നിട്ട് നിൽക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് സഞ്ജു സാംസണിന്റെ പ്രകടനത്തിലേക്കാണ്. സമീപകാലത്തായി ഇന്ത്യൻ നിരയിൽ ഏറ്റവും ഫോമിലുള്ള താരം സഞ്ജു സാംസണാണ്. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസൺ തഴയപ്പെട്ടു. തികച്ചും അപ്രതീക്ഷിതമായാണ് സഞ്ജു തഴയപ്പെട്ടത്. ഏകദിനത്തിൽ അൻപത്തിയാറിന് മുകളിലാണ് സഞ്ജുവിന്റെ ശരാശരി. എന്നിട്ടും സഞ്ജുവിനെ ഇന്ത്യ പരിഗണിച്ചില്ല. കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള ഭിന്നതയെ തുടർന്ന് സഞ്ജുവിന് വിജയ് ഹസാരെ ട്രോഫി കളിക്കാൻ സാധിച്ചിരുന്നില്ല. ഇതും ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് സഞ്ജു ഒഴിവാക്കപ്പെടാൻ കാരണമായി. സഞ്ജു സാംസണെ റിസർവ് താരമായി ഇന്ത്യൻ ടീമിലേക്ക് ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ചാമ്പ്യൻസ് ട്രോഫി ഫെബ്രുവരി പത്തൊമ്പതിനാണ് ആരംഭിക്കുന്നത്. ഇന്ത്യക്ക് ടീമിൽ മാറ്റം വരുത്താൻ ഇനിയും സമയം മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണെ റിസർവ് താരങ്ങളുടെ പട്ടികയിലേക്ക് കൊണ്ടുവരാൻ ഇനിയും സമയമുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ടി ട്വന്റിയിലും ഇന്ത്യക്ക് ശക്തമായ തുടക്കം നൽകാൻ സഞ്ജുവിനായിരുന്നു. കെ എൽ രാഹുലും ഋഷഭ് പന്തുമാണ് നിലവിൽ ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിലെ വിക്കറ്റ് കീപ്പർമാർ. ഇതിൽ ഋഷഭിനെ കളിപ്പിക്കുന്നതിനോട് ഗംഭീറിന് എതിർപ്പുണ്ട്. ഋഷഭിനെ ഏകദിനത്തിലെ കണക്കുകളും അത്ര മികച്ചതല്ല. ഈ സാഹചര്യത്തിൽ സഞ്ജു സാംസണെ റിസർവ് താരമായി കൊണ്ടുവരാൻ ശ്രേയസ് അയ്യർക്കോ കെ എൽ രാഹുലിനോ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായാൽ കളിപ്പിക്കാൻ സാധിക്കും. ഇത് മുന്നിൽ കണ്ടാണ് ഗംഭീർ ഇത്തരമൊരു നീക്കത്തിന് തയ്യാറെടുക്കുന്നതെന്നാണ് സൂചന. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയിലെ സഞ്ജു സാംസണിന്റെ പ്രകടനം വളരെ നിർണായകമാണ്. ആദ്യ ടി ട്വന്റിയിലെ സഞ്ജുവിന്റെ പ്രകടനം ഭേദപ്പെട്ടതായിരുന്നു. ഒരു ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് നേടിയെങ്കിലും വലിയ സ്കോറിലേക്ക് ഉയരാൻ സഞ്ജു സാംസണിന് സാധിക്കാതെ പോയി. എന്നാൽ ശേഷിക്കുന്ന നാല് മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചാൽ മാത്രമേ സഞ്ജുവിനെ ഗംഭീർ പിന്തുണയ്ക്കുകയുള്ളൂ എന്നത് ഉറപ്പാണ്. ചാമ്പ്യൻസ് ട്രോഫി ഗംഭീറിനെ സംബന്ധിച്ച് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. കപ്പടിച്ചില്ലെങ്കിൽ പരിശീലക കസേരയും തെറിക്കും. അതുകൊണ്ട് തന്നെ ഗംഭീർ ചില നിർണായക മാറ്റങ്ങൾ ടീമിൽ വരുത്തിയേക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ.